ശ്വേതാമേനോന് ശേഷം അമലയാണ് ഇങ്ങനെ ഭയങ്കര അഡ്വഞ്ചർ ആയിട്ട്. എന്താണ് സത്യം പറഞ്ഞാൽ ഇതിനുള്ള ഇൻസ്പിറേഷൻ എന്താണ്? ഇങ്ങനെ ഈ ഒരു പീരീഡിൽ പോലും ഇത്ര ആക്റ്റീവായി നിൽക്കാനുള്ള ഒരു ഇൻസ്പിറേഷൻ എന്താണ്?
I feel active. അപ്പം വേറെ കുഴപ്പമൊന്നുമില്ല. ആക്റ്റീവായിട്ടിരിക്കുമ്പോൾ പിന്നെ ഞാനായിട്ട് വെറുതെ വീട്ടിലിരുന്ന് ഒരു പണിയില്ലാതെ ഇതിനെക്കുറിച്ച് ചിന്തിച്ച് കൂട്ടണ്ടല്ലോ. ആൻഡ് I feel ഇപ്പം പ്രഗ്നൻസി എന്ന് പറയുന്നത് അങ്ങനെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള കാര്യം അല്ലെങ്കിൽ എന്തോ വലിയൊരു ടാസ്ക് ആയിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. എനിക്കിപ്പം ഉള്ള ഒരു ഫ്ലോ, അതിൽ തന്നെ I feel ഇപ്പം കുറച്ചുകൂടെ I feel more loved, more pampered. അപ്പൊ ഈ ഒരു എനർജി ഇങ്ങനെ റിസീവ് ചെയ്യാൻ പറ്റുന്ന നല്ല കാര്യമല്ലേ? And also I want give out a positive pregnancy message. അപ്പം അതെല്ലാം അതും എല്ലാം അലൈൻഡ് ആയല്ലോ. എൻ്റെ ഇത്ര ഫിലിംസ് റിലീസ് ആവുന്നു, പ്രൊമോഷൻസ്, ഇവന്റ്സ്. അപ്പൊ അതെല്ലാം ഒരു ബ്ലെസ്സിങ് ആയിട്ടാണ് കാണുന്നത്. അപ്പൊ I just embracing it completely and I am enjoying it.
Last പടം ആടുജീവിതം, അതൊരു മരുഭൂമി റിലേറ്റ് ചെയ്ത് സർവൈവിങ്, ഇതും മരുഭൂമി റിലേറ്റ് ചെയ്ത് ഒരു സർവൈവിങ് ത്രില്ലർ വരുന്ന ഒരു ചിത്രമാണ്.
അതെ, എനിക്ക് ആ മരുഭൂമിയിലെ സീൻസിലൊന്നും ഞാൻ ഭാഗമായിരുന്നില്ലല്ലോ. അതിന്റെ എല്ലാ എക്സ്പീരിയൻസ് എനിക്ക് കിട്ടിയത് ഇവിടെയാണ്. അപ്പൊ ഇവിടെ ഞങ്ങള് സഹാറ ഡെസേർട്ടിൽ നമ്മളിത് ഷൂട്ട് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞിട്ടൊരു 1 വീക്ക് കഴിഞ്ഞപ്പോ ഞാൻ ബ്ലസ് ചേട്ടനൊക്കെ മെസ്സേജ് അയച്ചു, ഓ നിങ്ങളെയൊക്കെ സമ്മതിക്കണം, അവരനുഭവിച്ചതിന്റെ വളരെ കുറച്ച് ഞങ്ങള് അനുഭവിച്ചുള്ളൂ എങ്കിലും ഷൂട്ട് ചെയ്തുള്ളൂ എങ്കിലും അതിന്റെ ഇന്റൻസിറ്റി നമുക്ക് കുറച്ചുകൂടെ മനസ്സിലാവാൻ സാധിച്ചായിരുന്നു. അപ്പൊ അതില് yeah, it's not a survival അല്ല അർഫാസ് പറഞ്ഞ പോലെ, ബട്ട് മരുഭൂമിയിൽ തന്നെ നടക്കുന്ന ഒരു ഇന്റൻസ് ഡ്രാമയാണ് ഈ ഫിലിം, ത്രില്ലർ.
സർ, Amala Paul എന്ന് പറയുന്ന നടിയുടെ കാലിബറും പൊട്ടൻഷ്യലും ഇവിടെ ആരും എതിര് പറയത്തില്ല. പക്ഷേ സാർ പറഞ്ഞല്ലോ, അപ്പൊ അമല പോളിനെ തന്നെ കണ്ടിട്ടാണ് ഈ സിനിമ എഴുതിയത്. അപ്പൊ Amala Paul എന്ന് പറയുന്ന നടിനെ എത്രമാത്രം എന്താ പറയുക, ചാലഞ്ചിങ് ആക്കുന്നുണ്ട് ഇതിലെ സ്ത്രീ കഥാപാത്രം?
Thank you for the question. എനിക്ക് തോന്നുന്നത്, ലൈക്ക് സെഡ്, ഞാൻ എഴുതുമ്പോൾ തന്നെ അമലയായിരുന്നു മനസ്സിൽ. അമല തന്നെ കിട്ടി. അപ്പോൾ that was a blessing and thanks to her for saying yes to this film. ഈ ക്യാരക്ടർ, I feel, ഇതെന്റെ ഞാൻ പറഞ്ഞു ആദ്യത്തെ പടമായതുകൊണ്ട് എക്സൈറ്റ്മെന്റിലാണെന്ന് അറിയില്ല, but I genuinely feel that this will be one of her best performances of her career. That is how well she has delivered the performances. Also in a എന്താ, അത്രയ്ക്ക് ബുദ്ധിമുട്ടുള്ള ഒരു ടെറൈനിലായിരുന്നു നമ്മൾ ഷൂട്ട് ചെയ്തത്. നമുക്ക് വാനിറ്റി വാൻ അല്ലെങ്കിൽ വാഷ്റൂം യൂസ് ചെയ്യാൻ പോലും അവിടെ ഒന്നും ഇല്ലായിരുന്നു. 360 ഡിഗ്രിയിൽ നമുക്കൊന്നും ഇടാൻ പറ്റുകയില്ല. അപ്പൊ അങ്ങനത്തെ ഒരു സ്ഥലത്തായിരുന്നു നമ്മൾ ഷൂട്ട് ചെയ്തത്. വാനിറ്റി വാൻ it self tents ഒക്കെ അടിച്ചിട്ട് അതും ഒത്തിരി ദൂരെയായിരുന്നു. അങ്ങനത്തെ ഒരു സ്ഥലത്ത് സാൻഡ് സ്റ്റോമും സഹാറ ഡെസേർട്ടിൽ കുറേ വർഷങ്ങൾക്ക് ശേഷം മഴ പെയ്തത് നമ്മളവിടെ പോയപ്പോഴാണ്. സെറ്റൊക്കെ ചോർന്ന് അങ്ങനെ. അപ്പോ ഒത്തിരി ഡിഫിക്കൽട്ടീസും ഹേർഡിൽസും ഉണ്ടായിരുന്നു. അങ്ങനെ ഉള്ള ഒരു സ്ഥലത്ത് നിന്നിട്ട് what she has done is for you guys to watch. Thank you.
Sir, മലയാളത്തിലെ ആദ്യത്തെ റിലീസ് ആവാൻ പോകുന്ന പടമാണ് സാർ പ്രൊഡ്യൂസ് ചെയ്തത്. അപ്പം സൗത്ത് ഇന്ത്യയിൽ ഒരുപാട് സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്ത ആളാണ്. ഇവിടെ Malayalam Cinema യിൽ വന്നിട്ട് ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് പ്രൊഡ്യൂസ് ചെയ്യാൻ കുറച്ചുകൂടെ എളുപ്പമാണോ ഇവിടെ, അല്ലെങ്കിൽ ഇച്ചിരി പാടാണോ? ഇച്ചിരി
Very easy, sir. All are cooperative, sir. I am so happily produce here Malayalam. Thank you.
ഇപ്പൊ ടുണീഷ്യ പോലുള്ള ഒരു രാജ്യത്ത് പോയിട്ട് ഈ സിനിമ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ പ്രതിസന്ധിയാണ് ഉണ്ടായിരുന്നത്?
நான் போகல சார், எல்லாமே they take care director.
Oh.
Director Amala Paul மேடம்லாம் பயங்கரமாக கோஆப்ரேட் பண்ணாங்க. Hero Sharafudheen sir and Asif Ali sir. Very difficult place, sir. This is the first movie in India shot in Tunisia, sir.
സാറിന്റെ ഫസ്റ്റ് പ്രൊഡക്ഷൻ വെഞ്ചറിലെ ഏറ്റവും വലിയ.